ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കേരള സർക്കാരിനോട് കേന്ദ്ര സർക്കാർ അവഗണന കാട്ടുന്നതിനെതിരെ DYFI ശനിയാഴ്ച കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യചങ്ങല തീർത്തു. മനുഷ്യച്ചങ്ങലയിൽ ആയിരങ്ങൾ അണിനിരന്നു. അടൂരിൽ നിന്നുള്ള പ്രവർത്തകർ Kayamkulam ത്ത് ദേശീയപാതയിൽ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. CPM പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ബി ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു. Advocate S Manoj, K Kumaran, Vishnu Gopal, B Nizam, Muhammad Anas, Nitin Roy എന്നിവർ നേതൃത്വം നൽകി. News desk, Adoor news.